എൻ്റെ പൊന്നുമക്കൾക്കെല്ലാം സുഖങ്ങൾ തന്നെയാ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കുസുമേച്ചി നാട്ടിൽ ഇല്ലായിരുന്നു മക്കളെ, അതുകൊണ്ടാണ് കേട്ടാ വരാതിരുന്നത്. ഇന്നലെ എൻ്റെ കൊച്ചു പിള്ളേരുടെ ഫോണിൽ ഒരു വീഡിയോ കണ്ട് അപ്പോ ആ നെഞ്ച് തകർന്നു പോയി പൊന്നു മക്കളെ. അതുകൊണ്ടാണ് രണ്ട് വർത്തമാനം എൻ്റെ മക്കളുടെ മുന്നിൽ ഇരുന്ന് പറയാൻ വേണ്ടി ഇന്ന് രാവിലെ എന്നെ കുസുമേച്ചി വന്നത് കേട്ടാ.
നീ എന്തോ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്റെ തന്ത ഇവിടെ ഇരിക്കുന്നത്?
ഓ, എന്റെ കാലേ.
കാലല്ല.
ഒരു 60 വയസ്സിന് മുകളിൽ പ്രായം കാണും ഒരു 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 പൂരത്തിന് പിറന്ന മോള്. തള്ളയോളെയൊക്കെ വിളിക്കാനുള്ള ചീത്ത ഇതുവരെ മലയാളത്തിൽ കണ്ടിട്ടില്ല. അവളുടെ പെറ്റ തള്ള ഒരു 95 വയസ്സ് കാണും ആ മൂപ്പത്തിക്ക്. ആ മൂപ്പത്തിയായിട്ട് ചവിട്ടി കൂട്ടുകയാണ്. ഞാളിന്ന് ഇരിക്കണ മൂപ്പത്തിയെ തള്ളി താഴെ ഇടുകയാണ്. അവരുടെ നടുവും നട്ടേം കാലും എല്ലാം ഒടിഞ്ഞെന്നാണ് തോന്നണത് ആ ഒരു തള്ളിൽ കേട്ടാ.
ഇവിടെ എന്തിനു വരുന്നത്? അരെ പൊടി, അരെ പൊടി.
ഓ, എന്റെ കാലേ.
കാലല്ല.
എന്നിട്ട് എവളെ ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ പറയുന്ന, അവള് കഴുത്തിലും കാതിലും എല്ലായിടത്തും സ്വർണ്ണവും വലിച്ചിട്ടുകൊണ്ടിരുന്നവള് കാര്യങ്ങൾ പറയണം. അവക്ക് ഞാൻ പറയണത് പോലെ ഒരു 60 വയസ്സിന് മുകളിൽ പ്രായം കാണും. ഈ പഴുത്ത ഇല വീഴുമ്പോ പച്ചല ചിരിക്കുമല്ല, അത് തന്നെ കാര്യം. എവിടെ ഗതി അതോ ആ ഗതിയാണ് കേട്ടാ. എവിടെ എവക്കിതിൻ്റെയൊക്കെ ഒരുപാട് മേളിൽ ദൈവം തമ്പുരാൻ വെച്ചിരിക്കുന്നു. പെറ്റ തള്ളയോടി കാണിക്കണത്.
നീ പോയി തൊലഞ്ഞോ തന്നെ പോയി. ചാക്കാലി ഇല്ലാതെ വന്നിരിക്കുന്നു ഇവിടെ. ഞാൻ ഇന്നലെ പറഞ്ഞില്ല ഇവിടെ കയറരുതെന്ന്.
എവിടെ വിചാരം എവളെന്നും ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞു കെട്ടി വെച്ചുകൊണ്ടിരിക്കുക, എവക്കൊരു ഗുരുവും വരുമില്ലെന്നാണ്. ഈ വീഡിയോ പിടിക്കണ ഏത് മറ്റേ മക്കളായിരുന്നാലും ശരി, അത് ശരിയായില്ല ഏട്ടാ. ഈ കാണിക്കണത് കാണുമ്പോഴേ ചെന്ന് അവളുടെ കരണത്ത് രണ്ട് പൊട്ടിക്കണ്ടല്ലേ. അപ്പൊ ആ മൂപ്പത്തിക്ക് എഴിച്ചിരിക്കാൻ ഒരു ആരോഗ്യമില്ല കേട്ടോ. എന്തരനീ മഹാപാപമൊക്കെ വലിച്ച് കെട്ടണത്? ഇതൊക്കെയല്ലേ അന്ന് എൻ്റെ മക്കളും നിൻ്റെ പേരമക്കളും എല്ലാം കണ്ട് വളരണത്. നിനക്ക് ഒരു തുള്ളി വെള്ളം അവസാന കാലം കിട്ടാതിരിക്കട്ടെ, കിട്ടിയാലും അത് നിന്റെ തൊള്ളേന്ന് താഴോട്ട് ഇറങ്ങാതിരിക്കാൻ ഒരു വിധി ഉണ്ടാക്കട്ടെ തമ്പുരാ. കാരണം ഇത് കണ്ട് നിൽക്കണത് വലിയ കഷ്ടമാണ് കേട്ടാ. ലോകം ഇതിനും മാത്രം അതപ്പതിച്ചാ. ഇപ്പോഴുള്ള പിള്ളേരെ നമ്മൾ കുറ്റങ്ങളുമൊക്കെ പറയണം, അതും ഒരു കാര്യമുണ്ട്, അതിലോട്ട് വരാം. ഇവക്കൊക്കെ 10 60 65 വയസ്സുണ്ട് ഇവളെ കണ്ടിട്ട്. ഇവള് പെറ്റ് എവിടെ മറുതാ മക്കളെയും കണ്ടിട്ടിരിക്കണവളല്ലേ. അപ്പൊ പെറ്റ വയറിൻ്റെ നോവും അവരുടെ ശരീരത്തിനുള്ള വേദനയേക്കാൾ എന്തൊരു വേദനയായിരിക്കും അവരുടെ മനസ്സിന്. നിന്നോട് ആര് പറഞ്ഞടി അവിടെ വരാൻ? നിന്നോട് ഇവിടെ വരരുതെന്നല്ലയാ പറഞ്ഞിരിക്കണത്. പെറ്റ തള്ളയോട് സംസാരിക്കണ രീതി. എടി നീ എടി ഒന്നുമില്ലെങ്കിൽ നീ അവരുടെ വയറ്റിൽ കിടന്നിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. കുറേ ആളുകളൊക്കെ പറയുന്നുണ്ട് പെറ്റ തള്ളയാണെങ്കിലും ജന്മം കൊടുത്ത തന്തയാണെങ്കിലും ഉത്തരവാദിത്വവും കടമകളും ഒന്നും നിർവഹിച്ചില്ലെങ്കിൽ അവരോട് നമ്മൾ നല്ലപോലെ മര്യാദയ്ക്ക് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ തള്ളയും തന്തമാരും മക്കളെ നല്ലപോലെ നോക്കണില്ല എന്നൊക്കെ പറയും. ശരി തന്നെ, അങ്ങനെയുള്ള ഒരു ചെറിയ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. എന്ത് വന്നാലും എൻ്റെ പൊന്നുമക്കളെ നമ്മളെ ഈ ഭൂമിയിലോട്ട് പറഞ്ഞു വിട്ടതും ഇവിടെയുള്ള ഈ ലോകം കാണാനൊക്കെ അവസരം ഉണ്ടാക്കിയത് ആരാ? അപ്പോൾ നമ്മുടെ തന്തയും തള്ളയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കടപ്പാടെങ്കിലും അവരോട് കാണിക്കണ്ടേ? അവർ വിവരദോഷത്തിൻ്റെ പുറത്താ എന്തെങ്കിലും എന്തിൻ്റെയെങ്കിലും പുറത്ത് എന്തെങ്കിലും നമ്മളോട് പറഞ്ഞാൽ തന്നെ ഒന്ന് മിണ്ടായിരിക്കുന്നതിന് എന്തൊരു വേണം അപ്പികളെ?
പോ മഹാഭാവം വരുത്തി വെക്കരുതേ എൻ്റെ പൊന്നു മക്കളെ. നിങ്ങളൊന്നും തന്തയുടെയും തള്ളയുടെയും മുന്നിൽ നാക്ക് പൊക്കി അവരോട് മറുത്തൊന്നും പറയരുതേ. നമ്മൾ നമ്മുടെ തന്തയാൻ തള്ളയൊക്കെ എങ്ങനെ നോക്കണോ, അവരോട് എങ്ങനെ പെരുമാറുന്നോ, അതുപോലെ ഇരിക്കും നമ്മുടെ ജീവിതത്തിലെ എരണം. ചിലർ എന്തൊരു ചെയ്താലും അത് ശരിയാവൂല ജീവിതത്തിൽ. ഒരു ഏഴലേറ്റവും ജീവിതത്തിൽ കാണൂല. എന്നാൽ കുറേ കോവിലിൽ കൊണ്ട് കിടക്കണ്, പള്ളി കൊണ്ട് കൊടുക്കണ്, എല്ലായിടത്തും കൊടുക്കണുണ്ട്. കുറേ പേർക്ക് വഴി കിടക്കണ അനാഥർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണ്. എന്തരൊക്കെ നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് ഞാൻ രക്ഷപ്പെടണില്ല എന്ന് പറഞ്ഞ് കുറേ എണ്ണങ്ങൾ ഇരിക്കണ കേട്ടാ. എവിടെ തൊട്ടാലും എല്ലാം നാശം. അങ്ങനെയുള്ളവർ ചിന്തിക്കണം, ഞാൻ എങ്ങനെയാണ് ഈ എൻ്റെ തന്തയോടും തള്ളയോടും പെരുമാറണത്, അവർക്ക് ഞാൻ സന്തോഷം കൊടുക്കണണ്ടാ, അവർക്ക് എന്തെങ്കിലും ഞാൻ ചെയ്യണുണ്ടാ, അവർക്ക് വേണ്ടി സമയം മാറ്റി വെക്കണുണ്ടാ, അത് ചിന്തിക്കണം. മാതാപിതാക്കളാണ് പൊന്നു മക്കളെ നമ്മുടെ കാണുന്ന ദൈവം. ഈ നമ്മൾ വെച്ച് ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെ ഒന്നും നമ്മുടെ കണ്ണിന് നേരെ കണ്ടിട്ടുണ്ടാ? ഇല്ല. ദൈവം നേരിട്ട് മുന്നിലോട്ട് വന്ന് അവതരിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരൂല്ല. ഓരോ മനുഷ്യൻ്റെ രൂപത്തിലാണ് വരണത്. അമ്മ കൺകണ്ട ദൈവമാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് ഫോണിലൊക്കെ എഴുതി തള്ളി വിട്ടാ പോരാ, അതൊക്കെ അവരവരുടെ പ്രവൃത്തി കാണിക്കണം. പിന്നെ കൂടുതലായിട്ടും കുസുമേച്ചി നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാത്തത് കഴിവില്ല പൊന്നുമക്കളെ. എന്തരൊക്കെയാണ് കേൾക്കണത് എല്ലാ തവണയും പറയണത് പോലതാ. ഇന്നലെ കണ്ടില്ലേ മലപ്പുറത്ത് 14 വയസ്സുള്ള ഒരു പെങ്കൊച്ചിൻ്റെ കയ്യും കാലും കെട്ടിയിട്ട് അതിനെ ഉപദ്രവിച്ച് അതുതാ പോയി. ആർക്ക് പോയത്? വീട്ടുകാർക്ക് എന്തും പറഞ്ഞിരിക്കും. അത് ചെയ്തതാരാ? 16 വയസ്സുള്ള ഒരു പയല്. എല്ലാവനും കഞ്ചാവും അതും ഇതും എല്ലാം അടിച്ച് കയറ്റിയതാ ഇപ്പം ജയിലിൽ ചെന്ന് കിടന്ന് അവിടുന്ന് ലക്ഷപ്രഭുവായിട്ട് തിരിച്ച് ഇറങ്ങത്തക്ക നിയമങ്ങളൊക്കെ അവന്മാരെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തൊരു വേണം? നിങ്ങൾ എന്തൊരു വേണം കുറ്റകൃത്യങ്ങൾ ഇവിടെ ചെയ്തോളി, നമ്മൾ എല്ലാം നോക്കാൻ ഇവിടെ ഉണ്ട്. നിങ്ങളെ ജയിലിലോട്ട് കൊണ്ടുവന്നാലും നിങ്ങൾക്ക് മട്ടനും അതും ഇതും എല്ലാം തരാം, നിങ്ങൾക്ക് രൂപ തരാം, ജോലി തരാം, തൊഴിലറിയാത്തവന്മാരെ തൊഴിൽ പഠിപ്പിച്ച് വിടാം. ആളുകളെല്ലാം ഇത് കണ്ട് ഇത് തലയൊക്കെ ഏറി നടക്കണം. 16 വയസ്സുള്ളവന് കൊച്ചു പിള്ളേരുടെ ശിക്ഷയെ കൊടുക്കുകയുള്ളൂ. അവൻ ചെയ്തത് എന്തര്? ആ പെങ്കൊച്ചിനെ ഇല്ലായ്മ ചെയ്തതിനെ കൊന്നു കളഞ്ഞില്ലേ? അവൻ്റെ പ്രായത്തിന് തക്കയാണോ ചെയ്തത്? പഠിക്കുന്ന പുസ്തകത്തിൻ്റെ സ്ഥലത്ത് കയ്യെപ്പോഴും ത്വാണ്ടി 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 ഇരുന്നിരുന്നിരുന്ന് കാണുന്നതിലെല്ലാം ഇട്ട് ത്വാണ്ടാനും നശിപ്പിക്കാനുമാണ് പിള്ളേരിന്ന് പഠിക്കണത്. എന്തെങ്കിലും ഒരു നല്ല വർത്താനം വീട്ടിലുള്ള മുതിർന്ന ആളുകളൊന്ന് പറഞ്ഞു കൊടുത്തു നോക്കിയാൽ അപ്പോൾ നമ്മുടെ തല വെട്ടി അവർ താഴെ ഇടും. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ പിള്ളേർ ഫോണിന് കിടന്ന് വഴക്കുണ്ടാക്കും കേട്ടാ. അപ്പം ഞാൻ ഇരുന്ന് എന്തെങ്കിലും പറയും, പഠിക്കാനുള്ള പുസ്തകങ്ങളാ, എന്തെങ്കിലും രണ്ട് നാമം ചെല്ലുക, എന്തെങ്കിലും ചെയ്, അല്ലെ പുറത്ത് എന്നിരുന്ന് എത്തിപ്പോര നേരം കളിക്ക്, ഇത്തിരി വെയിലും കാറ്റും ഒക്കെ കൊള്ളട്ടപ്പി. ഈ വീട്ടിനകത്ത് തന്നെ ഇരുന്നിരുന്നിരുന്ന് ഈ പിള്ളേർക്കൊന്നും ഒരു മഴച്ചാറ്റിൽ നനയാൻ പറ്റൂല. മഴയൊന്ന് തൂറ്റി അന്നേരം തുമ്മലും ചീറ്റലുക. പറയണമൊന്നും എൻ്റെ ഇളയ മോൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് അവൾക്ക് ഇഷ്ടപ്പെടൂല. അമ്മയ്ക്ക് എന്തര്, അമ്മയ്ക്ക് എന്തര്, നമ്മളല്ലേ ഫോൺ വാങ്ങിച്ചു കൊടുക്കണത്, നമ്മളല്ലേ പൈസ മുടക്കണത്, നമ്മുടെ മക്കളല്ലേ.
ഇതൊക്കെയാണ് മൂത്തവര് ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും മക്കളെ, പിന്നെ ഒരു മധുരമുണ്ട് കേട്ടാ. ആ മധുരം ഒടുക്കത്തെ മധുരം എല്ലാം തിരിച്ചറിഞ്ഞ് വരണ നേരത്തുണ്ടല്ല സകലതും ജഹ പോഹ. അതുകൊണ്ട് ഈ തൊലഞ്ഞ ഈ തോണ്ടൽ ഫോൺ എന്നിങ്ങോട്ട് വന്ന് കയറി അന്ന് തുടങ്ങി നാട്ടിലെ ദുരിതം ഇത്രയും കണ്ട് കൂടിയതും ഈ മഹാരോഗങ്ങളും. അപ്പോൾ വയലിലോട്ടൊക്കെ ചെന്ന് നിന്നിട്ട് പണ്ടൊക്കെ എന്തുമാത്രം മരച്ചീനി വിളയുന്ന വയലായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ കമ്പിപ്പാര നാട്ടി വെച്ചിരിക്കണ പോലെ കൂണ് മുളച്ച് നിൽക്കണ പോലല്ലേ ഫോണിൻ്റെ ടവല്, ടവലല്ലേ പിന്നെ അത്. ആ ടവറെങ്കിൽ ടവർ കുറ്റം കണ്ടുപിടിക്കാൻ ഇരിക്കുകയല്ലേ. ഈ മൊബൈലിൻ്റെ ടവറുകളാണ്. ഇതിൽ നിന്ന് എല്ലാം ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതിൻ്റെ ചുറ്റും താമസിക്കുന്ന ആളുകൾക്കല്ലേ എല്ലാ കെടുതിയും വരണത്. അപ്പം ആളുകൾ ചിന്തിക്കണം, എന്തിനെങ്കിലുമൊക്കെ വന്നാൽ അതിൻ്റെ നല്ലതൊക്കെ ഉപയോഗിക്കും. കൊച്ചു ആൺപിള്ളേരാണെങ്കിൽ പെണ്ണുങ്ങൾ തുണിയില്ലാതെ കിടന്ന് കാണിക്കുന്ന തുള്ളൽ കാണാൻ വേണ്ടിയാണ് ഫോണ് കൂടുതലായിട്ട് നോക്കണത്. പഠിക്കാൻ വേണ്ടി എത്ര പയലുകൾ നോക്കണം, അതും തുണിയില്ലാതെ തുള്ളാൻ വേണ്ടി കുറേ വഹന്തകൾ നാണം കെട്ട് നാറിയ കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടായിപ്പോൾ എൻ്റെ പൊന്നു മക്കളെ. 14 വയസ്സെന്ന് പറയുമ്പോൾ 14 വയസ്സ് വരെ എങ്ങനെയാ കൊച്ചിനെ വളർത്തി? സ്കൂളിൽ പഠിക്കാൻ വിടുമ്പോൾ ആരുടെ വണ്ടിയാണ് കയറി എവിടെ ഏത് മറ്റിടത്തോട്ട് പോകണമെന്ന് വീട്ടിൽ ഇരിക്കണവരെങ്ങനെ അറിയുന്നു? ഇനി ഈ ഫോണൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ എവിടാണെന്ന് എവിടെ നിൽക്കണം എന്നറിയാനുള്ള ഒരു സാധനം എന്തൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അതൊക്കെ ആളുകളുടെ ശരീരത്തുണ്ടാക്കി വിടണം. ആളെവിടെ നിൽക്കണം, ഇപ്പം എന്തൊരു ചെയ്യണം, എവിടാന്നൊക്കെ അറിയാനുള്ള എന്തെങ്കിലും സംവിധാനം ഈ ശാസ്ത്രജ്ഞന്മാരെല്ലാവരും കൂടെ കണ്ടുപിടിക്കും. വാ മതി, എനിക്കിങ്ങനെയൊക്കെ പറയാനുള്ളൂ, നീ എൻ്റെ കാര്യം തേച്ച് പോകണേ. ഇവിടെ നമ്മളെ ഗുണദോഷിക്കാതിരിക്കുകയാണ്. എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ഇരട്ടി ഇങ്ങോട്ട് പറയണം. അമ്മൂമ്മയ്ക്കൊന്നും അറിഞ്ഞൂടാ, അമ്മൂമ്മയ്ക്ക് എന്തരറിയാമെന്നാണ് ചോദിക്കണത്. ജീവിതം പഠിക്കാൻ പുസ്തകവും ഇൻ്റർനെറ്റും മൊബൈലും ഒന്നും ആവശ്യമില്ല പൊന്നുമക്കളെ. നമ്മളൊക്കെ പ്രായത്തിൻ്റെ മൂപ്പ് കൊണ്ടാണ് ഈ പറഞ്ഞു കൊടുക്കണത്. കുറേ ആളുകളെയും കുറേ നാട് കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ട്, എത്ര തലമുറകളെ കണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, ആദ്യം പറഞ്ഞ കാര്യം ഞാൻ പറയുകയാണ്. പെറ്റ തള്ളയ്ക്കും തന്തയ്ക്കും മുന്നിൽ നിങ്ങൾ കയ്യാകാല എടുത്താ നിൻ്റെയൊക്കെ അവസാനത്തെ എടുപ്പാണ്. ഒടുക്കത്തെ പോക്കാ നിങ്ങൾ പോകുന്നതെന്ന് കരുതിക്കോ. ഒരു കാരണവശാലും നിങ്ങളുടെ ഒന്നും ജീവിതത്തിൽ എഴലേറ്റോ ഐശ്വര്യം ഉണ്ടാവൂലേ. നിങ്ങൾ എന്തരൊക്കെ കടന്ന് പിടച്ചാലും എന്തരൊക്കെ കിടന്ന് തിളച്ചാലും അവസാനം കിടന്ന് നിരങ്ങി കിടക്കണ കിടത്തി പെടുത്തും മലവും പോയി നിങ്ങൾ അതിനകത്ത് കിടന്ന് പുഴുത്ത് നരകിച്ച ചാവത്തുള്ളൂ. ഈ ചെയ്തവക്ക് ഈ പറഞ്ഞതുപോലെയുള്ള അനുഭവങ്ങൾ ഇതാ മുന്നിൽ കിടക്കണ്. നമുക്ക് എല്ലാവർക്കും കണ്ടു തന്നെ അറിയാം. പിന്നെ എൻ്റെ പൊന്നുമക്കൾക്ക് പുതിയ വർഷമൊക്കെ തുടങ്ങിയിട്ടെല്ലാം നല്ലപോലെയൊക്കെ ഇരിക്കണ. ഇങ്ങനെയുള്ള കെട്ട വാർത്തകളൊക്കെ വരും എൻ്റെ പൊന്നുമക്കളെ. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇനിയിപ്പോൾ കണ്ണും അടച്ചിരിക്കാനല്ലാതെ, അല്ല ഇത് കാണുന്നതിൽ നിന്ന് നമുക്കെന്തെങ്കിലും പഠിക്കാൻ എടുക്കാനല്ലാതെ ഒന്നും ചെയ്യാനില്ലേ അപ്പികളെ. അതാ ഞാനീ പറയുന്നത് പോലെ പരമാവധി ഇതൊന്നും കാണാനും കേൾക്കാനും പോവില്ല. കണ്ണിൻ്റെ മുന്നിൽ വന്ന് പെട്ട അതിനെക്കുറിച്ച് നാല് വർത്താനം പറയാതിരിക്കാൻ നമുക്കും പറ്റൂല. ഉള്ള സമയത്ത് വല്ല നാമവും ജപിച്ച് മറ്റുള്ളവർക്ക് നല്ലത് ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരി എൻ്റെ പൊന്നുമക്കളെ. കുസുമച്ചിയെ കേൾക്കുന്ന എല്ലാവരും ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും ഒന്ന് പറയണേ, ലോകത്തിൽ എല്ലാം നല്ലതായിരിക്കട്ടെ, എല്ലാത്തിനും തലതിരിവ്, എന്തൊരു ചിന്തിക്കണമെന്നറിഞ്ഞുകൂടാ, ആരോടെങ്ങനെ പെരുമാറണമെന്നറിഞ്ഞുകൂടാ, എന്തൊരു തിന്നാ വിശപ്പ് തീരുമെന്നറിഞ്ഞുകൂടാ, എവിടൊക്കെ കൊണ്ട് കയറ്റിയാ കാമം തീരുമെന്നറിഞ്ഞുകൂടാ. അപ്പോ ഞാൻ തള്ളെ വെറുതെ പറയണല്ലേ കേട്ടോ എൻ്റെ പൊന്നപ്പികളെ. നമ്മളൊക്കെ എങ്കിലും നല്ലപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കി വളർത്തി നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കണം. പള്ളിക്കൂടത്തിൽ ചെന്നാൽ പഠിക്കണ പുസ്തകങ്ങൾ മാത്രമേ അവരിപ്പോൾ പറഞ്ഞു കൊടുക്കണുള്ളൂ. പണ്ടത്തെ പോലെ ഗുണദോഷമില്ല, അടിയില്ല, അവരെ പറഞ്ഞ് മനസ്സിലാക്കലും ഒന്നുമില്ല. അതുകൊണ്ട് വീട്ടിലുള്ളവർ നല്ലത് വല്ലതും പറഞ്ഞു കൊടുത്ത് ഇത്തിരിയെങ്കിലും ഇനി വരണ തലമുറകൾ നന്നായിട്ട് കിടക്കട്ടെ അപ്പിയാ പോ, അല്ലെങ്കിൽ ലോകം തന്നെ തീരാൻ പോണെന്ന് തോന്നുന്നു.